Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 2026-ൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് സക്സസ് ആക്കി നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റാൻ അത് എന്തൊക്കെ കാര്യങ്ങൾ, യൂട്യൂബിൽ പോളിസി എന്താണ്, യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒരു ബിഗിനറായിട്ട് ഒന്നും അറിയാത്ത ഒരു വ്യക്തി വന്നിട്ട് ചാനൽ തുടങ്ങി ഇങ്ങനെ അന്താളിച്ച് നിൽക്കാണ്ടിരിക്കാൻ അവർക്ക് A to Z കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. 2026-ൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് സക്സസ് ആക്കി എടുത്ത് അതിൽ നിന്ന് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണം, അത് നമ്മുടെ അനുഭവത്തിന്റെ 7 വർഷത്തെ എക്സ്പീരിയൻസിന്റെ അനുഭവത്തിലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഒരു നോട്ട് ബുക്ക് ഒന്നും എഴുതേണ്ട ഇനി ഒരാവശ്യമില്ല. കാരണം ജെന്യൂനായിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഒരു YouTube channel, Instagram account, Facebook account ഇങ്ങനെയുള്ള ഈ 3 അക്കൗണ്ടും ഉണ്ടാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ മൂന്നെണ്ണത്തിലും നിങ്ങൾക്ക് ഏണിങ്സ് സമ്പാദിക്കാൻ പറ്റും. അപ്പൊ അതെല്ലാം കണക്റ്റഡ്, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും രണ്ടും കണക്റ്റഡ് ആണ്. പക്ഷെ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം തനിയെ തന്നെ ഗൂഗിളിന്റെ പ്രൊഡക്റ്റ് ആണ്. അതായത് യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കും. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കും. അപ്പൊ യൂട്യൂബിലിടുന്ന വീഡിയോസ് തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഒരു ക്രിയേറ്ററായിട്ട് വരുന്ന ഒരാൾക്ക് യൂട്യൂബിൽ മെനക്കെടുന്ന പോലെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് നല്ല റീച്ച് കൂട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതേ വീഡിയോ ഇട്ടിട്ട് മ്യൂസിക് മാത്രം ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം യൂട്യൂബിൽ നിങ്ങൾക്ക് ഫ്രീ മ്യൂസിക് കിട്ടും, ഇത് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റില്ല, അതിൽ കോപ്പിറൈറ്റ് വരും. ഫേസ്ബുക്കിലുള്ള മ്യൂസിക് എടുത്ത് നിങ്ങൾക്ക് യൂട്യൂബിലും ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ രണ്ടും രണ്ട് തരം പ്ലാറ്റ്ഫോം. ഫേസ്ബുക്ക് വേറെയാണ്, മെറ്റ അതായത് ഫേസ്ബുക്ക് വേറെയാണ്, അതുപോലെ യൂട്യൂബ് ഗൂഗിളിൻ്റെയാണ്. അപ്പോൾ ഈ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ വോയിസ് ഓവർ കൊടുത്തിട്ട്, നിങ്ങളുടെ സ്വന്തം വോയിസ് ഓവർ കൊടുത്തിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലിടാം ഫേസ്ബുക്കിലിടാം, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വരില്ല. അപ്പോൾ ഞാൻ തുടക്കം മുതൽ പറഞ്ഞുതരാം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ വെറും ഒരു ഇമെയിൽ ID password മാത്രം നിങ്ങൾക്ക് അറിഞ്ഞിരുന്നാൽ മതി, നിങ്ങളുടെ കയ്യിൽ ഉണ്ടായാൽ മതി. അപ്പോൾ ഇമെയിൽ ID പാസ്വേഡും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഈ പാസ്വേഡ് ഇമെയിൽ ID മറക്കരുത് എന്ന് പറയാൻ കാരണം പലരും ഫോൺ നഷ്ടപ്പെട്ടു, അതുപോലെ ഫോണ് ഹാങ് ആയി, എനിക്ക് ഇമെയിൽ ID ഞാൻ എഴുതി വെച്ചിട്ടില്ല, അങ്ങനെയൊന്നും വരരുത്. ഒന്ന് രണ്ട് ഡിവൈസിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ സ്വന്തം ഡിവൈസ് ഒന്ന് രണ്ട് ഡിവൈസ് ഉണ്ടെങ്കിൽ, അതായത് ഫോൺ ഉണ്ടെങ്കിൽ അതിൽ ചെയ്ത് വെക്കുക. ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ അടുത്ത ഫോണിൽ ആക്സസ് കിട്ടും. കാരണം ഒരുപാട് പേര് ഇത്തരത്തിൽ ഫോൺ ചീത്തയായി, അല്ലെങ്കിൽ ഫോൺ കളഞ്ഞു പോയി, അല്ലെങ്കിൽ ഫോൺ മറന്നുപോയി, പൊട്ടിപ്പോയി, എനിക്ക് അത് ഓപ്പണേ ആവുന്നില്ല എന്നുള്ള അവസ്ഥയിൽ ജിമെയിൽ ID recover ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഒരു ഫോൺ നഷ്ടപ്പെട്ടാലും വേറൊരു ഫോണിൽ ആക്സസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ ചാനൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സബ്സ്ക്രൈബറും വരുന്നതും അതിൽ വ്യൂസ് കയറുന്നതും കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. അപ്പൊ ബിഗിനറായിട്ട് വരുന്ന ഏതൊരു വ്യക്തിയും അത്തരത്തിൽ തന്നെയാണ്. അപ്പൊ ചാനൽ തുടങ്ങാൻ നമുക്ക് ഇമെയിൽ ID പാസ്വേഡും മതി. ഈ ഒരു ഇമെയിൽ ID പാസ്വേഡും വെച്ച് നമുക്ക് ക്രിയേറ്റ്, അതായത് അതിൽ തന്നെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ഉണ്ട്, അതിൽ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നെയിം കൊടുക്കുക.
അപ്പോൾ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു നെയിം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ആ നെയിം ഓൾറെഡി ആ നെയിം ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് യൂട്യൂബിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഫിൽട്ടർ ഓപ്ഷൻ ഉണ്ട്, ചാനൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ചാനൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ നെയിമിലുള്ള ചാനൽ അനദർ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. കാരണം ഒരു നെയിമിൽ തന്നെ ഒട്ടനവധി ചാനൽ ഉണ്ടെങ്കിൽ അത് സെർച്ചൊക്കെ അതിലോട്ട് പോകും. നിങ്ങൾ ചാനൽ നെയിമൊക്കെ കൊടുത്ത് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ തുടക്കത്തിൽ നിങ്ങളുടെ നെയിം സെർച്ച് ചെയ്താൽ നിങ്ങളുടെ വീഡിയോസോ ചാനലോ വരത്തില്ല. നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോസിൻ്റെ ഒപ്പം തന്നെ ഹാഷ്ടാഗ് ഇട്ടിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ ചാനൽ നെയിം ഇടുന്നു, ടാഗ് കീവേഡൊക്കെ ആയിട്ട് നിങ്ങളുടെ ചാനൽ നെയിം കൊടുക്കുന്നു. ഇങ്ങനെ നിരന്തരം ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അൽഗോരിതത്തിൽ നിങ്ങളുടെ ചാനൽ നെയിം ഡിറ്റക്ട് ആവുള്ളൂ. അങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായി പിന്നെ സെർച്ച് ചെയ്യുമ്പോൾ ഉടനടി ചാനൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ നെയിം യുണീക്ക് ആയിട്ടുള്ള നല്ല ടച്ചിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ചാനൽ നെയിം കൊടുക്കുക. ഷോർട്ട് ആക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ല ലോങ് ആണെങ്കിലും പറയുമ്പോൾ നല്ല അതായത് മനസ്സിൽ പതിയുന്ന പോലെയുള്ള ഒരു ചാനൽ നെയിം വെക്കാൻ നോക്കുക. ഓക്കെ, അത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആണ് ചാനൽ നെയിം. ഓക്കെ, അതായത് ഏത് പിക്കാണോ വെക്കുന്നത് ആ പിക്ക് തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വെക്കാൻ നോക്കുക. കാരണം ആ ഒരു ലോഗോ ഒക്കെ ഓഡിയൻസിന്റെ മനസ്സിൽ പതിയും, ഇന്ന ആളുടെ ലോഗോ ആണ് എന്നുള്ള, ഇന്ന ആളുടെ ചാനലാണ് എന്നുള്ളതൊക്കെ. ഓക്കെ, അത് നിങ്ങൾ ആ ഒരു ലോഗോ തന്നെ വെക്കാൻ നോക്കുക. ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ഉണ്ട്. Phone number verification. Okay, ആ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്താലേ 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, തമ്പനിയിൽ വെക്കാൻ പറ്റുള്ളൂ, ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ലൈവൊക്കെ ചെയ്യുന്ന ഫീച്ചറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ വേണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ട്. ഓക്കെ, ഈ വൺ ടൈം വെരിഫിക്കേഷൻ സെറ്റിംഗ്സിൽ പോയിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിൽ പോയിട്ട് ഈ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ടൈമിലും ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് മുമ്പ് ചെയ്ത് വെക്കണതാണ് ബെറ്റർ. കാരണം മോണിറ്റൈസേഷൻ ടൈമിൽ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യണ്ടല്ലോ. ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയ ശേഷം പിന്നെ വൺ ടൈം വെരിഫിക്കേഷന് പോയി 2 ദിവസം വെയിറ്റ് ചെയ്യുന്നതിനും കാട്ടി ബെറ്റർ നിങ്ങൾ ഈ വൺ ടൈം വെരിഫിക്കേഷനൊക്കെ മുന്നോടി തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലത്. അത് ആ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ട് മൊബൈലിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതായത് ഒരു പുതുതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തികൾക്ക് ഏതൊക്കെ വീഡിയോ കാണേണ്ടത് എന്നുള്ളതിൻ്റെ ആ ഒരു ആസ്പദമാക്കിയിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനൊക്കെ നോക്കിയിട്ട് ഓരോരോ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്ലേ ലിസ്റ്റ് ആക്കിയിട്ട് ഞാനൊരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്കത് കാണുക വഴി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തമ്പനിയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത്, എഡിറ്റിംഗ് എങ്ങനെയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഒരു പുതുതായിട്ട് വരുന്ന വ്യക്തിക്ക് അത് വ്യക്തമായി അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ ഇത് ചാനൽ തുടങ്ങിയിട്ട് A to Z കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ വൺ ടൈം വെരിഫിക്കേഷൻ കൂടി ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഒരു ബിഗിനറായിട്ട് ഒരു വ്യക്തിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് എന്തൊക്കെയാണ്, അങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വൺ ടൈം വെരിഫിക്കേഷൻ കൂടി കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോയുടെ വ്യൂസ് അനുസരിച്ചിട്ട് ഇതിൽ രണ്ട് ക്രൈറ്റീരിയയാണ്. അതായത് ഒന്ന് നിങ്ങളുടെ ഷോർട്സ് വ്യൂസിൻ്റെയും രണ്ട് നിങ്ങൾക്ക് വാച്ച് ടൈമിൻ്റെയും, അതായത് ലോങ് വീഡിയോയുടെയും ഷോർട്സ് വീഡിയോയുടെയും ഈ രണ്ട് മാനദണ്ഡം അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷനെ അവിടെ നോക്കി കാണുക. ഓക്കെ, മോണിറ്റൈസേഷൻ അതായത് വളരെ സിമ്പിളായിട്ട് പറയാം, 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും. ഈ വാച്ച് അവർ എന്ന് പറയുന്നവിടെ 1000 സബ്സ്ക്രൈബർ മസ്റ്റ് തന്നെയാണ്. ഒന്നില്ലെങ്കിൽ വാച്ച് അവർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഈ വാച്ച് അവർ 4000 വാച്ച് അവർ എന്ന് പറയുന്നത് 365 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിരിക്കണം. ഷോർട്സ് വ്യൂസ് എന്ന് പറയുന്നത് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ, അതായത് 90 ദിവസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിരിക്കണം. ഈ രണ്ട് വ്യത്യാസമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ മതി, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ടെൻഷൻ ഒന്നും ആവണ്ട. ഇതിൽ വലിയ ഒരുപാട് പേര് പറയും 365 ദിവസം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ആവണോ, അതിനുശേഷം അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് 2000 വാച്ച് അവർക്ക് ഇപ്പം ആയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ഈ 2000 വാച്ച് അവർ പോകുന്നതായിരിക്കും അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പൊ 2026-ലേക്ക് കടക്കുമ്പോൾ ഒരു വ്യക്തി പറയാണ്, ഞാൻ 2025 ജനുവരിയിൽ തുടങ്ങി, ഈ ഡിസംബർ ആകുമ്പോഴേക്കും എൻ്റെ ഒരു വർഷമായി, അപ്പോൾ ഈ ഡിസംബറിൻ്റെ ഉള്ളിൽ എനിക്ക് 2000 വാച്ച് അവർ ആയിട്ടുള്ളൂ, അപ്പോൾ എൻ്റെ ഈ വാച്ച് അവർ അടുത്ത 2026-ലോട്ട് കടക്കുമ്പോൾ എൻ്റെ വാച്ച് അവർ എല്ലാം പോയി എന്ന് അങ്ങനെ ചിന്തിക്കേണ്ട. അങ്ങനെയല്ല പോകുന്നത്. നിങ്ങളുടെ പിറകിലുള്ള വീഡിയോയുടെ ഓരോ ദിവസത്തിൻ്റെയും ഓരോ കൗണ്ട് ചെയ്തിട്ടാണ് കളയുള്ളൂ, അല്ലാണ്ട് പാടെ ഒരു വർഷത്തെ കളയത്തില്ല. ഓക്കെ, നിങ്ങൾ 2026-ലോട്ട് പോകുമ്പോൾ പിറകിലുള്ള വീഡിയോസിൻ്റെ കുറയുള്ളൂ. നിങ്ങൾ മുന്നോട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ അത് ആഡായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ 365 ദിവസത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഓക്കെ, ഇത് വളരെ സിമ്പിളായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് 90 ഡേയ്സിൻ്റെ ഉള്ള വ്യൂസ്, അത് ഷോർട്സ് വ്യൂസ് ആണ്. ഷോർട്സിൽ നിങ്ങൾക്ക് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് ആണ്. ഫുൾ മോണിറ്റൈസേഷൻ്റെ ഞാൻ കാര്യം പറയുന്നത്, ഹാഫ് മോണിറ്റൈസേഷൻ്റെ അല്ല. അപ്പോൾ ഈ 90 ഡേയ്സിനുള്ളിൽ 10 മില്യൺ വ്യൂസ് വന്നു കഴിഞ്ഞാൽ അതും ഈ 90 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പിറകിലുള്ളത് കട്ടായിക്കൊണ്ടേയിരിക്കും. മുന്നോട്ട് നിങ്ങൾ ഇടുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ഷോർട്സ് വ്യൂസ് കയറി കയറി നിങ്ങളുടെ 90 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആയാൽ പെട്ടെന്ന് തന്നെ അപ്ലൈ നോ പറഞ്ഞിട്ട് വരും. ഈ അപ്ലൈ നോ വന്നത് വേഗം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, പെട്ടെന്ന് അപ്ലൈ ചെയ്ത് മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കുറവും കൂടുതലൊന്നും കണക്കാക്കുന്നില്ല. പിന്നെ നമ്മൾ വ്യൂസ് അടിസ്ഥാനത്തിലാണ് പൈസ ഏൺ ചെയ്യുന്നത്. കാരണം വ്യൂസ് വാച്ച് ടൈമും അത് വാച്ച് ടൈമും വരും, വ്യൂസ് വരുന്നതിനനുസരിച്ച് വാച്ച് ടൈമും വരും. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടുക. പിന്നെ മോണിറ്റൈസേഷൻ കിട്ടിയാൽ നമ്മൾക്ക് യാതൊരു റെസ്റ്റും പാടില്ല. നന്നായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലെ ഉപയോഗപ്പെടുത്തണം. നമ്മളെല്ലാവരും 10 റുപ്യ ഉണ്ടാക്കാൻ വേണ്ടി വരുമ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് ഇടുക, ഓഡിയൻസിനെ മനസ്സറിഞ്ഞുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കണ്ടന്റ് ഇടാൻ നോക്കുക. തുടക്കകാലങ്ങളിൽ നിങ്ങൾക്ക് വ്യൂസ് കുറവായിരിക്കും. അതുകൊണ്ട് ഒരുപാട് പേര് വളരെയധികം ടെൻഷനായിരിക്കും, എൻ്റെ വീഡിയോ ഓടുന്നില്ല, എനിക്ക് റീച്ച് കിട്ടുന്നില്ല, എൻ്റെ ഷോർട്സ് എവിടെ എത്തുന്നില്ല, ഇങ്ങനെ ഒട്ടനവധി പരാതി എനിക്ക് വാട്സപ്പ് ത്രൂ വരാറുണ്ട്. ഞാൻ പറയും, നിങ്ങൾ ക്ഷമയോടുകൂടി ഇരുന്നാൽ തന്നെ വിജയിക്കുള്ളൂ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാണ്ടോ നിങ്ങളെ ഇഷ്ടപ്പെടാണ്ടോ ഒന്നുമല്ല ഓഡിയൻസ്. അതായത് ഇതിൽ ഒട്ടനവധി ആളുകൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ്സ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഇഷ്ടപ്പെടാണ്ടല്ല.
പക്ഷേ അതിന് സമയമെടുക്കും. നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു ഫാമിലിയായി മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് അത്തരത്തിലുള്ള ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആയിരിക്കണം. ഇതിൽ ഒരുപാട് മാനദണ്ഡമുണ്ട്. യൂട്യൂബ് തുടങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ട് തന്നെ പേയ്മെന്റ് കിട്ടും എന്നല്ല. ഒരുപാട് പേര് അങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. ഈ ബിഗിനറായിട്ട് വരുന്നവർ ആദ്യം പറയും എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയാൽ അതിൻ്റെ അടുത്ത മാസം തന്നെ പേയ്മെന്റ് കിട്ടുമോ? അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾക്ക് വാച്ച് അവർ സബ്ബൊക്കെ ചെയ്തു കൊടുക്കുന്ന, നമ്മൾ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരോട് നമ്മൾ പറയും ഇത് ചെയ്യുക വഴി അടുത്ത മാസം തൊട്ട് തന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുന്നില്ല. നിങ്ങൾ പരിശ്രമിക്കുന്നതിൻ്റെ ഫലം, നിങ്ങൾ എത്രത്തോളം വ്യൂസ് കിട്ടാൻ വേണ്ടി കണ്ടിന്യൂ ആയിട്ട് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് വീഡിയോസ് ഇടുന്നുണ്ടോ, അത് നല്ല റീച്ചിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യണം. നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. നല്ല രീതിയിൽ ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഇട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് യൂട്യൂബിന്റെ വിജയം. ഓക്കെ, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തുടക്കത്തിൽ കിട്ടിയില്ലെങ്കിലും പഠിക്കെ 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 നിങ്ങൾക്ക് അതിൽ മനസ്സിലാവും എങ്ങനെയാണ് ഇതിൽ ഐഡിയ ഉപയോഗിക്കേണ്ടതെന്ന്. ആ ഐഡിയയിൽ എത്തുന്ന വരെ കുറച്ച് സ്ട്രഗിൾ ചെയ്യണം. ഓക്കെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ടെൻഷനൊന്നും അടിക്കേണ്ട. കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. പിന്നെ ഒരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങളുടെ ഓർമ്മകളാണ്. നിങ്ങൾ എത്ര വീഡിയോസ് ഇടുന്നു, ഇതെല്ലാം നിങ്ങളുടെ ഓർമ്മകളാണ്. നിങ്ങൾ കുറേ വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ പിറകിലോട്ടുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ചിരി വരും. കാരണം ഞാൻ ഇന്ന് പറയുന്ന പോലെയല്ല അന്ന് പറഞ്ഞതെന്നുള്ളത് ചിന്തിക്കും. ഒരുപാട് ഇതുണ്ട്. പിന്നെ കണ്ണാടി നോക്കിയിട്ട് പറയുന്ന, അതായത് ഇതിൽ കുറേ കാര്യങ്ങൾ ടിപ്സ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് എപ്പോഴും ക്യാമറ ഉണ്ടല്ലോ, ഫ്രണ്ട് ക്യാമറ, അത് അല്ലെങ്കിൽ ബാക്ക് ക്യാമറ, ഏതാണോ ആ ക്യാമറയിൽ നോക്കി സംസാരിക്കുക. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കണ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ആ സ്ഥാനത്ത് ഞാൻ എൻ്റെ ഫേസ്, ഇപ്പൊ ഞാൻ എൻ്റെ ആ വീഡിയോയിലുള്ള ഫേസ് നോക്കിയിട്ട് സംസാരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടില്ല. നിങ്ങളെ നോക്കി സംസാരിക്കണ പോലെ ഐ കോണ്ടാക്ട് കിട്ടുന്നതല്ല. ഓക്കെ, ഇപ്പൊ ഐ കോണ്ടാക്ട് കിട്ടുന്നുണ്ടല്ലോ. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ വോയിസ് ക്വാളിറ്റിക്ക് വേണ്ടി ഒരു മൈക്ക് ഉപയോഗിക്കുക. നിങ്ങൾ ഇതിൽ തുടരാൻ താല്പര്യപ്പെടുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഏണിങ്സ് ഉണ്ടാക്കിയേ മതിയാകൂ എന്നുള്ള തൽപര കക്ഷിയാണെങ്കിൽ ഒരു മൈക്ക്, ഈ വോയിസ് കേൾക്കുന്നതും ഈ വോയിസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോയുടെ ക്വാളിറ്റിയും പോവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യണില്ല. പക്ഷേ ഈ ഒരു ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു മൈക്ക് ഉപയോഗപ്പെടുത്തുക. പിന്നെ ഫോൺ, നിങ്ങളുടെ ഫോൺ മതി. അല്ലാണ്ട് വേറെ DSLR-ഉം അതൊന്നും നിങ്ങൾ തുടക്കത്തിൽ വാങ്ങണ്ട, ഒരു ഫോൺ മതി. വോയിസ് ക്വാളിറ്റി ശ്രദ്ധിക്കുക, അതുപോലെ വീഡിയോ ക്വാളിറ്റി ശ്രദ്ധിക്കുക, നല്ല കളറുള്ള ടൈമിൽ വീഡിയോസ് എടുക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക ബിഗിനറായിട്ട് വരുന്നവർ. ഓക്കെ, പിന്നെ എഡിറ്റിങ്ങിലാണ് ശ്രദ്ധിക്കേണ്ടത്. കട്ട് ചെയ്യണ ഭാഗം കട്ട് ചെയ്യുക, വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്യുക. നല്ല ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ നിങ്ങൾ റിവൈൻഡ് ചെയ്തിട്ട് നോക്കിയിട്ട് വേണം പബ്ലിഷ് ചെയ്യാൻ. വീഡിയോസ് എപ്പോഴും എഡിറ്റിങ്ങിലാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും അറിവ് അല്ലെങ്കിൽ നോളേജ് കിട്ടുന്ന പരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയിൽ കാണിക്കുക. അതെല്ലാം നമ്മുടെ ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കാൻ പറ്റും. ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കുന്ന പോലെയുള്ള കണ്ടന്റ് ആണെങ്കിൽ അവർ ഫുള്ളായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീഡിയോ യൂട്യൂബ് തന്നെ അപ്പാക്കി കൊണ്ടുപോകും. യൂട്യൂബിൽ എപ്പോഴും നിങ്ങളുടെ വീഡിയോ വൈറലാകണത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോസിൽ ആളുകൾ എൻഗേജഡ് ആകേണ്ടതെന്ന് കരുതി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം അവിടെ പ്രവർത്തിക്കും. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ടന്റിൽ എന്തോ ഒരു കാര്യമുണ്ട്, ഇത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കാറ്റഗറി, കണ്ടന്റിന്റെ കാറ്റഗറി അനുസരിച്ച് അത്തരം ആളുകളുടെ മുന്നിലേക്ക് ആ വീഡിയോ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇമോഷണൽ ഫീലിങ്സ് അനുസരിച്ച് ഒരു സമയത്ത് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കി നോക്കൂ, നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് എങ്ങനെയാണോ അത്തരത്തിലുള്ള കണ്ടന്റ് ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരിക. നിങ്ങൾ തന്നെ ചിന്തിക്കും, ഇതിപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, ഇത്തരത്തിലുള്ള കണ്ടന്റ് ഇത് വന്നുകൊണ്ടേയിരിക്കണു. ചിലപ്പോൾ നമ്മൾ ഹസ്ബൻഡും വൈഫായിട്ട് തെറ്റിയിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മുടെ മൂല്യം, ഹസ്ബൻഡിന്റെ മൂല്യങ്ങൾ, ഹസ്ബൻഡ് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ളവരുടെ അടിമയായിട്ട് ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് ഒന്നും കൂടി ആവേശം കൂടും, ആഹാ കാലമാടെ എന്നെ തല്ലിയിട്ടാ പോയത്, അങ്ങനെയൊക്കെ ഒരു ചിന്ത. അപ്പൊ അതിനനുസരിച്ചുള്ള, അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളെ ഇരുത്തുകയാണ്, പക്ഷെ നമ്മൾ അറിയണില്ല അതിന്റെ ഉദ്ദേശം എന്താണ് അറിയാം. പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ സ്ക്രീൻ ടൈം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാറ്റ്ഫോമൊക്കെ അതന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കാണണം എന്ന് കരുതിയിട്ടാണല്ലോ നമ്മൾ കണ്ടന്റ് ചെയ്യണത്. അപ്പോൾ ആ സ്ക്രീൻ ടൈം കൂട്ടുമ്പോൾ ആ ഒരു വ്യക്തിനെ പിടിച്ചിരുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഡാറ്റ ഉപയോഗിക്കുന്നു, അത്രയും ആർട്സ് പ്രവർത്തിക്കുന്നു, ആ വീഡിയോ ആരൊക്കെ ചെയ്തു അവർക്കൊക്കെ അതിന്റെ ഏണിങ്സ് കിട്ടുന്നു. ഇതന്നെയാണ് ഈ ഏതൊരു പ്ലാറ്റ്ഫോമിന്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, എൻഗേജഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റ് തുടക്കത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ ചാനൽ പുതുതാണ് എല്ലാവരും, അത് നിങ്ങൾ ഇൻട്രോ വീഡിയോ ഒന്ന് ചെയ്തോളൂ. അതിനുശേഷം വേഗം നിങ്ങൾ കണ്ടന്റ് കൊടുക്കുന്നതിന് മുമ്പ് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇതൊന്നും പറയരുത്. കണ്ടന്റ് എന്താണോ അത് കൊടുക്കുക. എന്നിട്ട് ഇടയിൽ നിങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഇത്രയധികം നല്ല രീതിയിലുള്ള കണ്ടന്റ് കിട്ടാൻ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ടീവ് ആയിരിക്കണേ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അതിന് അനുയോജ്യമായിട്ട് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ നല്ല ചിരിച്ച് എക്സ്പ്രഷൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ചെയ്ത് വീഡിയോസ് ഇടുക. എപ്പോഴും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് കാണാൻ എല്ലാവർക്കും ഇഷ്ടം. സങ്കടപ്പെടുന്നത് കാണാനും ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ ആ ഒരു ഫീലിങ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ട് ആക്ടിങ് ആക്കി ചെയ്തിട്ട് സങ്കടം വരുത്തി ചെയ്യരുത്. പിന്നെ വല്ല ഡ്രാമ വീഡിയോസ് ഒക്കെ ചെയ്യണമെങ്കിൽ അതിലൊക്കെ ചെയ്തോളൂ. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ആക്ടിങ് ആക്കരുത്. നമ്മളുടെ എന്ത് കാര്യം, നമ്മുടെ ഫാമിലി ആയിട്ട് ഇപ്പോൾ എല്ലാവരും നമ്മളുടെ അറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ അത്രയും വിശ്വസിച്ച് നിൽക്കുന്നവരായിരിക്കും ഈ ഒരു യൂട്യൂബ് ചാനൽ കാണുന്നവരൊക്കെ. അപ്പൊ നമ്മൾ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് പറയാൻ സാധിക്കാണ്ട് അതിന്റെ തെളിവുകൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് സത്യസന്ധമായി വീഡിയോസ് ഇടുക, ആർക്കും ദോഷം വരുന്ന പോലെയുള്ള വീഡിയോസ് ഇടാതിരിക്കുക, നല്ല നല്ല കണ്ടന്റ് ഇടുക. ജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന അല്ലെങ്കിൽ അവർക്കൊരു ഉപകാരം കിട്ടുന്ന അല്ലെങ്കിൽ ജോലി വേക്കൻസി കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് PSC പഠിപ്പിക്കുന്ന ടീച്ചിങ് ഒട്ടനവധി കണ്ടന്റ് ഉണ്ട്. കണ്ടന്റ് ഇല്ല എന്നുള്ള ഒരു പരാതിയും വേണ്ട. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എത്തരത്തിലുള്ള കണ്ടന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഓക്കെ, ഓരോരുത്തർ ഏണിങ്സ് മാത്രം നോക്കിക്കൊണ്ട് ചെയ്യുന്നുണ്ട്. അത് അവരുടെ പക്ഷത്ത് നോക്കുമ്പോൾ അത് ശരിയാണ്. ഞാൻ അവർ ആരും കുറ്റം പറയില്ല. ഒരുപാട് കണ്ടന്റ് വേറെ രീതിയിലൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ലേഡീസ് ലൈവ് ചെയ്യുന്നുണ്ട്, അതൊക്കെ അവർക്ക് ഏണിങ്സ് കിട്ടാനും അത് ആളുകൾ മനസ്സിലാക്കി ഓഡിയൻസ് വരുന്നുണ്ട് അവർക്ക്. അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല.
അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ കണ്ടന്റുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ല, അവർക്കൊക്കെ അത് ചെയ്യാൻ പറ്റും. പിന്നെ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ചിട്ട് മാത്രം യൂട്യൂബിൽ പ്രവർത്തിക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് ഇത്തരത്തിൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണ് ചോദിക്കാറുണ്ട്. നമ്മുടെ ഈ 1000 സബ്സ്ക്രൈബർ 4000 പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷോർട്സ് വ്യൂസ് ആണെങ്കിൽ 10 മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ now to apply ചെയ്യും. അതിൽ നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ പാൻ കാർഡിലുള്ള സെയിം നെയിം എന്താണോ അതന്നെ കൊടുക്കുക, നമ്മുടെ കയ്യിലുള്ള ID എന്താണോ അതിലുള്ള സെയിം നെയിം കൊടുക്കുക. അപ്പോൾ ഈ നെയിം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, പിൻ നമ്പർ കൊടുക്കുക, ഇതെല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അക്കൗണ്ട് ഇൻഡിവിജ്വൽ ആവാൻ വളരെയധികം ശ്രദ്ധിക്കണം. ആരും പോയി ബിസിനസ് കൊടുക്കരുത്. നിങ്ങളുടെ അക്കൗണ്ട് ഇൻഡിവിജ്വൽ ആണ്. അത് ഫേസ്ബുക്കിലായിക്കോട്ടെ ഈ ഒരു യൂട്യൂബിലായിക്കോട്ടെ അക്കൗണ്ട് ഇൻഡിവിജ്വൽ ആയിരിക്കണം. ഇൻഡിവിജ്വൽ ആണെങ്കിൽ പിന്നെ കൺട്രി നിങ്ങളുടെ ഇന്ത്യ ആണെങ്കിൽ, ഇപ്പം നിങ്ങൾ സൗദി അറേബ്യയിലാണെങ്കിൽ ഇന്ത്യ കൊടുക്കാം, അല്ലെങ്കിൽ സൗദി അറേബ്യയിലുള്ള ID card നിങ്ങളുടെ കയ്യിലുണ്ട്, അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ ഉണ്ടെങ്കിൽ അവിടത്തെയും കൊടുക്കാം, ഒരു വിഷയമല്ല. പിന്നീട് നിങ്ങൾ നാട്ടിൽ സെറ്റിൽ ആകുമ്പോൾ നിങ്ങൾ വീണ്ടും ഈ ഒരു ആഡ്സെൻസ് ചേഞ്ച് ചെയ്യേണ്ടി വരും. പുതിയൊരു ഇമെയിൽ IDയിൽ ഇന്ത്യ കൺട്രി ഇന്ത്യ ആക്കിയിട്ട് കൊടുക്കേണ്ടി വരും, പുതിയൊരു ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചിന്തിക്കുക എവിടത്തെ കൊടുക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് ഇന്ത്യ വേണമെങ്കിൽ ഇന്ത്യ കൊടുക്കാം, നാട്ടിലുള്ള ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു അഡ്രസ്സ് കാര്യങ്ങൾ നെയിമൊക്കെ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിൽ പോകും. അതൊരു 7 ദിവസം, 2 to 2 ദിവസം കൊണ്ടാവും, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ടാവും ഇന്റർവ്യൂ കംപ്ലീറ്റ് ആവും. രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് അപ്പം തന്നെ ഡൺ ആവും. രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് ഈ ഒരു ആഡ്സെൻസ് വരുന്നത്. അത് 2 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് യൂട്യൂബാണ് നോക്കി കാണുക. ഈ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പ് യൂട്യൂബ് നോക്കി കാണുമ്പോൾ നിങ്ങളുടെ ചാനലിൽ എത്തരത്തിലുള്ള കണ്ടന്റ് ആണ്, നിങ്ങളുടെ തമ്പനിയിൽ എങ്ങനെയാണ്, മെറ്റാ ഡാറ്റ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ, നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള യൂട്യൂബിന്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും മോസ്റ്റ് വ്യൂവേഡ് ആയിട്ടുള്ള വീഡിയോസ് അതാണ്, അതായത് ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നത് എങ്ങനെയാണ്, എത്തരത്തിലാണ് നിങ്ങളുടെ വാച്ച് അവർ കയറിയിരിക്കുന്നത്, എത്തരത്തിലാണ് സബ്, ഇതെല്ലാം നോക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ചാനൽ മൂന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവിടെ അടുത്തത് അവിടെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാനാണ്. അതായത് നിങ്ങളുടെ വാച്ച് പേജ് ആഡ്സ് നിങ്ങൾക്ക് ഓൺ ചെയ്യണം, ഷോർട്സ് ഫീഡ് ആഡ്സ് ഓൺ ചെയ്യണം, സൂപ്പർ ചാറ്റ് സൂപ്പർ thanks അത് ഹാഫ് മോണിറ്റൈസേഷൻ ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടാണെങ്കിലും നിങ്ങൾക്കത് ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്യാം. Okay, super chat super thanks, പിന്നെ ടാഗ് പ്രൊഡക്റ്റ് ചെയ്യണതൊക്കെ അത് കിട്ടുന്നുണ്ട്, ടാഗ് പ്രൊഡക്റ്റ് ചെയ്യണ അതിൻ്റെയൊക്കെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഏൺ ചെയ്യാനുള്ള ഒരു ഒട്ടനവധി ഫീച്ചേഴ്സാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തന്നിരിക്കുന്നത്. മെമ്പർഷിപ്പ് ചെയ്യാൻ പറ്റും. മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്നവർക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെ എന്തെങ്കിലും സർവീസൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ പറയുന്നവരുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഓൺ ചെയ്തൊക്കെ ഇടാം. ഓക്കെ, മെമ്പർഷിപ്പ് ഒക്കെ ഓൺ ചെയ്തിടാം. ഇത്തരത്തിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം നിങ്ങളുടെ ഓപ്പൺ ആയി എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഏണിങ്സ് വരുന്നതിനനുസരിച്ച് $10 ആയി കഴിഞ്ഞാൽ, അതിനു മുമ്പോ അല്ലെങ്കിൽ $10 ആയി കഴിഞ്ഞാലോ നിങ്ങൾക്ക് ID verification ചെയ്യാൻ വരും. ഓക്കെ, ID verification submit ചെയ്യേണ്ടത് പാൻ കാർഡ് ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടും ബാക്കും നാല് സൈഡും കാണുന്ന പോലെ ഫോട്ടോ എടുത്തിട്ട് വേണം നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓൺലൈനായിട്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിൻ വെരിഫിക്കേഷൻ ഉണ്ടാവില്ല. അത് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ID verification ചെയ്യുന്നതാണ്. അത് ചെയ്തവർക്ക് പിൻ വെരിഫിക്കേഷൻ ഇല്ല. പക്ഷേ ID submit ചെയ്തവർക്ക് പിൻ ലെറ്റർ വെരിഫിക്കേഷൻ വീട്ടിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിൻ നമ്പർ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാം, ടാക്സ് ഇൻഫർമേഷൻ ചെയ്യണം, US tax information ചെയ്യണം. അപ്പോൾ അതിനൊരു കാലാവധി ഉണ്ട്, 2 വർഷം 3 വർഷമൊക്കെ കാലാവധിയായിട്ട് തരും. പിന്നെ ആ കാലാവധിൻ്റെ ടൈമിൽ പുതുക്കണ്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ ഡിസംബറിലൊക്കെ ഒരുപാട് പേർക്ക് പുതുക്കുന്നുണ്ട്, 2025 പുതുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും പുതുക്കിയാലേ ഏണിങ്സ് കയറത്തുള്ളൂ. ഓക്കെ, അക്കൗണ്ടിലോട്ട് ഏണിങ്സ് വരണമെന്നുണ്ടെങ്കിൽ ആഡ്സെൻസിൽ ഒരു തരത്തിലുള്ള എററും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ബാങ്കിലോട്ട് പൈസ വരുന്നവരുള്ള പ്രൊസീജിയർ മനസ്സിലായല്ലോ. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ IFSC code, SWIFT code ബാങ്കിൽ പോയി ചോദിച്ചാൽ അവർ തരുന്നതായിരിക്കും. ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനാണ്. അതുപോലെ ബാങ്കിലുള്ള നെയിം എങ്ങനെയാണോ അത്, പിന്നെ നിങ്ങളുടെ ബാങ്ക് നെയിം എന്താണോ, ഇപ്പോൾ SBIയോ ഫെഡറൽ ബാങ്കോ എന്താണെന്ന് വെച്ചാൽ അത് നെയിം കൊടുക്കുക. പിന്നെ സ്വിഫ്റ്റ് കോഡ് മറക്കരുത്. ആ ബാങ്ക് ബ്രാഞ്ചിൽ പോയിട്ട് തന്നെ നിങ്ങളുടെ ഏതാണോ ബാങ്ക് അവിടെ പോയി ചോദിച്ചാൽ അവർ തരും. യൂട്യൂബിൻ്റെ ആവശ്യത്തിനാണ് പറഞ്ഞ് തരും സ്വിഫ്റ്റ് കോഡ് കേട്ടോ, അത് തരും. പിന്നെ അക്കൗണ്ട് നമ്പർ അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രൈമറി എന്നുള്ള ഏറ്റവും താഴത്തെ ഒരു കോളം ഉണ്ട്, അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക പ്രൈമറി എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സേവ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കലായി. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഈ ഏണിങ്സ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എപ്പോഴാണ് വരിക അറിയോ? എല്ലാ മാസവും നിങ്ങളുടെ ഏണിങ്സ് ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ നവംബർ മാസം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടെങ്കിൽ ഡിസംബർ 10-ാം തീയതിയാണ് അത് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുക. ഓക്കെ, ആ ഡിസംബർ തന്നെ നിങ്ങൾക്ക് 21 to 27-ന്റെ ഉള്ളിൽ നിങ്ങളുടെ ബാങ്കിലൂടെ ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെയാണ്. അതായത് ഒരു പിറകിലത്തെ മാസത്തെ ഏണിങ്സ് അതിന് അടുത്ത മാസമാണ് നിങ്ങൾക്ക് 10-ാം തീയതി കയറും, 21 to 27-ന്റെ ഉള്ളിൽ കിട്ടും. അങ്ങനെയാണ് കിട്ടുക കേട്ടോ, അങ്ങനെയാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു ഡിസംബർ 1 to 10 ദിവസം ഏണിങ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോ ഷോ ചെയ്യും, പക്ഷെ അത് കയറത്തില്ല. അത് അടുത്തത് അപ്പൊ ജനുവരിയിൽ നിങ്ങൾക്ക് കയറും. അതെല്ലാം കൂടി ടോട്ടൽ ഡിസംബറിലത്തെ ജനുവരിയിലാണ് കയറുക. അത് ജനുവരി 10-നാണ് കയറുക. എന്നിട്ട് ആ ജനുവരിയിൽ നിങ്ങൾക്ക് അത് $100 തേഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, 21 to 27-ന്റെ ഉള്ളിൽ നിങ്ങളുടെ ബാങ്കിലോട്ട് പേയ്മെന്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് യൂട്യൂബിന്റെ കുറച്ച്, അതായത് ഒരു ബിഗിനറായിട്ട് വരുന്ന ആൾ മനസ്സിലാക്കേണ്ടത് A to Z കാര്യം, എങ്ങനെയാണ് പേയ്മെന്റ് കിട്ടേണ്ടത്, കണ്ടന്റ് ഇടേണ്ടത് എങ്ങനെയാണ്, പോളിസി എന്തൊക്കെയാണ്, ഈ ബാങ്ക് ഡീറ്റെയിൽ, ID verification, അതെല്ലാം മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ വീഡിയോന്റെ ഉദ്ദേശം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടവർക്ക് യൂട്യൂബിനെ കുറിച്ചുള്ള ചാനൽ തുടങ്ങി വളരെ സിമ്പിളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് 2026-ൽ ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ A to Z കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.